കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി കാര്യപ്പെട്ട ജമീല അവറുകൾ, മറ്റ് യു ഡി എഫിൻ്റെ പ്രിയങ്കരായിട്ടുള്ള നേതാക്കന്മാർ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഞാൻ നിർഭാഗ്യവശാൽ നമ്മുടെ പരിപാടി ഒരുപാട് സമയം തെറ്റിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് ഇനിയും കണ്ണൂരിലെ നാല് പരിപാടികൾ എത്തിച്ചേരാനുണ്ട്. അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് പെട്ടെന്ന് തന്നെ പോകേണ്ട ഒരു സ്ഥിതിയിൽ കൂടിയാണ് നിൽക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ രാഷ്ട്രീയ പ്രാധാന്യത്തെക്കുറിച്ചും പ്രസക്തിയെക്കുറിച്ചുമൊക്കെ ഇതിനു മുമ്പ് സംസാരിച്ചവരിവിടെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് നമുക്ക് ബി ജെ പിയെ പരാജയപ്പെടുത്തിയാൽ മാത്രം പോരാ, കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ഇന്ന് കേരളം ഭരിക്കുന്ന ഈ സർക്കാരിനും പിണറായി വിജയനും ഒരു ഷോക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കുന്ന തെരഞ്ഞെടുപ്പായി ഈ തെരഞ്ഞെടുപ്പ് മാറണം. അതിന് കാരണം എന്ന് പറയുന്നത് ഇന്ന് ഈ സംസ്ഥാന സർക്കാരിന്റെ അഴിമതിയും കെടുകാര്യസ്ഥതയും കൊണ്ട് ഇന്ന് ഈ നാട്ടിലെ ജനങ്ങൾ, സാമാന്യ ജനം, പ്രത്യേകിച്ച് പാവപ്പെട്ടവർ വളരെ പ്രയാസപ്പെടുന്ന സമയമാണ്. നിങ്ങൾക്കറിയാവുന്നതുപോലെ ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ കാത്തിരിക്കുന്ന ലക്ഷക്കണക്കിന് കുടുംബം കേരളത്തിലുണ്ട്. അവരുടെ പെൻഷൻ തുക നൽകാതെ ആറേഴ് മാസമായി അവരെ പ്രയാസത്തിലാക്കിയിരുന്നു. നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന പാവപ്പെട്ടവർക്ക് ചികിത്സാ സഹായം നൽകുന്ന കാരുണ്യ ബെനവലന്റ് ഫണ്ട് അടക്കമുള്ള സാധാരണ കാര്യങ്ങളുണ്ടായിരുന്നു. ആ ചികിത്സാ സഹായം കാലങ്ങളായി ലഭിക്കുന്നില്ല. ഇപ്പോൾ ഒരു വിഷുവും ഒരു ഈസ്റ്ററും ഒരു റംസാനും കഴിഞ്ഞു ഒരു പെരുന്നാളും കഴിഞ്ഞു പോയതാണ്. നിങ്ങൾക്കറിയാം, ഒരുപക്ഷെ പാവപ്പെട്ടവർ ഈ പെരുന്നാളൊക്കെ ആഘോഷിക്കാൻ ആശ്രയിക്കുന്നത് ഇവിടുത്തെ സപ്ലൈകോയും മാവേലി സ്റ്റോറും പോലുള്ള സ്ഥാപനങ്ങളെയാണ്. ഒഴിഞ്ഞ സപ്ലൈകോയും മാവേലി സ്റ്റോറും ഇവിടുത്തെ സാധാരണക്കാരൻ്റെയും പാവപ്പെട്ടവൻ്റെയും പെരുന്നാൾ സ്വപ്നങ്ങളെയാണ് നിറം കെടുത്തിയത്. ഇത് മാത്രമല്ല, ഈ സർക്കാർ, നമ്മുടെ സർക്കാർ കാലങ്ങളായി ഈ രാജ്യത്ത് നിലനിൽക്കുന്ന ദളിത് പിന്നോക്ക വിഭാഗങ്ങളിൽപ്പെട്ടവർക്കുള്ള വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ്, ഈ ഗ്രാന്റ് എന്ന് പറയുന്നത് കഴിഞ്ഞ നാളുകളായി നൽകിയിട്ടില്ല. പിണറായി എന്ന് പറയുന്നത് സി പി എമ്മിന്റെ നേതാവാണ്, തൊഴിലാളി വർഗ പാർട്ടിയുടെ നേതാവാണെന്നാണ് പറയുന്നത്. ഈ നാടിന്റെ യഥാർത്ഥ സ്ഥിതി എന്താണെന്ന് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇതുപോലെ ഒരു യോഗത്തിൽ പ്രസംഗിച്ചിറങ്ങുമ്പോൾ ഒരു ചേട്ടൻ എൻ്റെ കയ്യിൽ വന്ന് പിടിച്ചു. വളരെ ബലത്തിൽ പിടിച്ചിട്ട് ആ ചേട്ടൻ പറഞ്ഞു, എനിക്കൊരു സ്വകാര്യം പറയാനുണ്ട്, ഒരു മിനിറ്റ് തരണം എന്ന് പറഞ്ഞു. ആദ്യ സെന്റൻസ് അദ്ദേഹം പറഞ്ഞത്, ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്, ഞാനൊരു സി I ടുക്കാരനാണ്, ഞാനൊരു കള്ള് ചെത്തു തൊഴിലാളിയായിരുന്നു, ഞാൻ എൻ്റെ ആയുസ് മുഴുവൻ കള്ള് ചെത്തു തൊഴിലാളിയായിരുന്ന് തുച്ഛമായ തുക സമ്പാദിച്ച് അതിലൊരു ഭാഗം ഈ ക്ഷേമനിധിയിലേക്ക് അടച്ച വ്യക്തിയാണ്. എനിക്ക് അവിടെ നിന്ന് കിട്ടാനുള്ളതും തുച്ഛമായ തുകയാണ്. കഴിഞ്ഞ പതിനൊന്ന് പന്ത്രണ്ട് മാസമായി ഞങ്ങൾക്ക് ആർക്കും ആ പണം കിട്ടിയിട്ടില്ല. സാർ, ഈ വിഷയം ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് നിയമസഭയിൽ ഉന്നയിക്കണമെന്ന് പറഞ്ഞു. തൊഴിലാളി വർഗ പാർട്ടിയുടെ നേതാവെന്ന് പറഞ്ഞ് കടന്നു വന്ന് മുഖ്യമന്ത്രിയായി ഭരണാധികാരിയായിരിക്കുന്ന പിണറായി വിജയൻ ഇന്ന് തൊഴിലാളി ക്ഷേമനിധി ബോർഡുകളിൽ തൊഴിലാളികളുടെ അധ്വാനത്തിന്റെ വിയർപ്പിന്റെ പണം നിക്ഷേപിച്ചത് പോലും വകമാറ്റി ചെലവഴിച്ച് അവർക്ക് നൽകേണ്ട പെൻഷൻ പോലും കൊടുക്കാത്ത സ്ഥിതിയിൽ ഇന്ന് കേരളം മുഴുവൻ ഈ സർക്കാരിനെതിരെ, ഈ മുഖ്യമന്ത്രിക്കെതിരെ വലിയ വികാരം നിലനിൽക്കുന്നു. അതിനിടയിലാണ് ഞാനും നിങ്ങളും കേട്ടതും അറിഞ്ഞതും ഒന്നിനു പിറകെ ഒന്നായി തെളിവുകൾ പുറത്തു വന്നപ്പോ ഈ മുഖ്യമന്ത്രിയും കുടുംബവും നടത്തുന്ന കൊള്ളയെക്കുറിച്ച് കേരളം അറിയുന്നു. മുഖ്യമന്ത്രിയുടെ മകൾ നേരിട്ട് നിന്ന് ഇവിടത്തെ വിവാദ വ്യവസായികളിൽ നിന്നും, ഈ സംസ്ഥാനത്തെ കൊള്ളയടിക്കുന്ന കരിമണൽ കർത്തയടക്കമുള്ള കമ്പനികളിൽ നിന്നും കോടാനുകോടി രൂപ സ്വന്തം അക്കൗണ്ടിലേക്ക് പറ്റിയിരിക്കുകയാണ്. കേന്ദ്രത്തിൽ B J P C B ഐയെയും enforcement ഡയറക്ടറേറ്റിനെയും ആദായ നികുതി വകുപ്പിനെയും ആളുകളെ ഗൺ പോയിന്റിൽ നിർത്തുന്നത് പോലെ അന്വേഷണങ്ങൾ കൊണ്ട് കാണിച്ച് ബി ജെ പിയുടെ അക്കൗണ്ടിലേക്ക് പതിനായിരക്കണക്കിന് കോടി വാങ്ങിയെങ്കിൽ, സമാനമായ നിലയിൽ കേരളത്തിലെ ജി എസ് ടി ഇന്റലിജൻസ് വകുപ്പ് അന്വേഷണം നടത്തി ക്രമക്കേടുകൾ കണ്ടെത്തിയിട്ടുള്ള നിരവധി കമ്പനികളിൽ നിന്നും ഒരേ ഒരു ചെറിയ മാറ്റമേ ഉള്ളൂ. സി പി എമ്മിന്റെ അക്കൗണ്ടിലേക്കല്ല, മറിച്ച് പിണറായി വിജയന്റെ മകളുടെ അക്കൗണ്ടിലേക്ക് കോടാനുകോടി രൂപ ഒഴുകിയെത്തിയിരിക്കുന്നതിന്റെ രേഖകളും കാര്യങ്ങളുമാണ് നമ്മൾ പുറത്തുവിട്ടത്. അത് ഞാൻ നിയമസഭയിൽ ഉന്നയിച്ചതിനാണ് പിണറായി വിജയൻ എന്നെ വേട്ടയാടാൻ പരിശ്രമിച്ചത്. എനിക്ക് നേരെ ആരോപണ ശരങ്ങൾ ഉയർത്തി, എനിക്ക് നേരെ അന്വേഷണ ശരങ്ങൾ ഉയർത്തി എന്നെ തളർത്താമെന്നാണ് അദ്ദേഹം വിചാരിച്ചത്. അതുകൊണ്ടാണ് നിയമസഭയിൽ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത്, നിങ്ങൾ ആരോപണത്തിന്റെ ശരശയ്യയിൽ എന്നെ കടത്തിയാലും അന്വേഷണങ്ങൾ കൊണ്ട് എത്രമേൽ വീർപ്പ് മുട്ടിച്ചാലും മുന്നോട്ട് വെച്ച കാൽ പിന്നോട്ടെടുക്കുന്ന പ്രശ്നമില്ല എന്ന് മാത്രമല്ല, നിങ്ങളുടെ ഈ കൊള്ളക്കറുതി വരുത്തുന്നവരെ വിശ്രമമില്ലാത്ത പോരാട്ടവുമായി മുന്നോട്ട് പോകുമെന്ന് ഞാൻ പ്രഖ്യാപിച്ചു. അതിന് പിന്നാലെ അദ്ദേഹം എനിക്ക് നേരെ വിജിലൻസ് കേസ് ഫയൽ ചെയ്തിരിക്കുക, വിജിലൻസ് കേസിനുള്ള അനുമതി നൽകിയിരിക്കുകയാണ്. ഞാൻ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു. നിങ്ങൾക്ക് എനിക്ക് നേരെ ചെയ്യാൻ കഴിയുന്നത് എന്തും നിങ്ങൾ ചെയ്തുകൊള്ളൂ. നിങ്ങളുടെ പോലീസോ നിങ്ങളുടെ വിജിലൻസോ നിങ്ങളുടെ ജി എസ് ടിയോ നിങ്ങളുടെ ഏത് വകുപ്പും എത്ര വേണമെങ്കിലും അന്വേഷിച്ചോളൂ. പക്ഷേ പിണറായി വിജയൻ എന്ന കാട്ടുകൊള്ളക്കാരനെ ഈ കേരളത്തിന് മുമ്പിൽ കാണിച്ച് അർഹിക്കുന്ന ശിക്ഷ വാങ്ങി നൽകാതെ വിശ്രമമില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നിങ്ങളുടെ അനുമതിയോടുകൂടി ഈ പോരാട്ടത്തിൽ ഈ നാടിന്റെ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും പിന്തുണയും എന്നോടൊപ്പം ഉണ്ടാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളെല്ലാവരും നമ്മുടെ പ്രിയങ്കരനായ നേതാവ് ശ്രീ കെ സുധാകരനെ ഐതിഹാസികമായ ഭൂരിപക്ഷം നൽകി ഇവിടെ നിന്ന് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.